പെരിയോനേ, നിന്നിലായി സുജൂദിടുവാൻ വേഗൽ പെരിയോനേ, പുണ്യമേറും പൂമദിയ ഒന്നു കാണാൻ മോഹമാണ്, പുഞ്ചിരിക്കും ചന്ദിര.
എനിക്ക് ഹൗളുൽ കൗസർ കുടിക്കുവാൻ എനിക്ക് ദാഹം.
Hello, hello,
hello, hello, hello,
hello, hello, hello, hello, hello, hello, hello,
hello, hello, hello, hello,
hello, hello,
hello,
hello,
hello, hello, hello.
Video ഇതാക്കാൻ വേണ്ടിയിട്ട്.
അഹ്ദവനരുളിയ നബിയല്ലേ, അബ്ദുള്ള തന്നുടെ സുതനല്ലേ, അഷ്റഫ് ഖൽഖാണറിയൂലേ, അലങ്കാരമേറിയ നബിയല്ലേ.
അഹ്ദവനരുളിയ നബിയല്ലേ, അബ്ദുള്ള തന്നുടെ സുതനല്ലേ, അഷ്റഫ് ഖൽഖാണറിയൂലേ, അലങ്കാരമേറിയ നബിയല്ലേ.
ആമിനത്തൻ ഉദരത്തിൽ പിറന്നൊരു ശിവം, അലിമാബി മാടിത്തട്ടിൽ തിളങ്ങിപ്പൻ കതിരായി, ആമീനുള്ള പദവിയിൽ വളർന്നവർ വലുതായി.
ആമീനത്തൻ ഉദരത്തിൽ പിറന്നൊരു ശിശുവായി, അലിമാബി മാടിത്തട്ടിൽ തിളങ്ങി പൊൻകതിരായി, ആമീനുള്ള പദവിയിൽ വളർന്നവർ വലുതായി. അട്ടഹസിച്ചു മതിച്ചുള്ള അബുജാ വിറച്ചില്ലേ, അമ്പരവാതിൽ തുറന്നില്ലേ, അലങ്കാരമേറിയ നബിയല്ലേ.
അഹ്ദവനരുളിയ നബിയല്ലേ, അബ്ദുള്ള തന്നുടെ സുതനല്ലേ, അഷ്റഫ് ഖൽഖാനറിയൂലേ, അലങ്കാരമേറിയ നബിയല്ലേ.
എന്നോട് തിരുമൊഴി അവർ മുന്നിലോതി.
പരിശുദ്ധ മതത്തിന്റെ പദവിയും തേടി ഒക്കയാരം കുരിശ്
നയിച്ചില്ലേ, പതിയിൽ പിറന്ന
അഹ്ദവനരുളി നബിയല്ലേ, അബ്ദുള്ള തന്നുടെ സുതനല്ലേ, അഷ്റഫ് ഖൽഖാനറിയൂലേ, അലങ്കാരമേറിയ നബിയല്ലേ.
വിപണിയിൽ തലവെന്ന വിരുത്തിയ തിരുനാൾ വിരുദത്തെ ഹതിരയെ പതിത്തൊരു തിരുനാൾ വിശുദ്ധവരിരയോളെ സേവിച്ചവർ വലനാൾ.
വിപണിയിൽ തലവര വിരുത്തിയ തിരുനാൾ വിരുദത്ത ഖദീജയെ പറഞ്ഞൊരു തിരുനാൾ വിശുദ്ധരുടയോളെ സ്മരിച്ചവർ പലനാൾ. ജിബിരിലടഞ്ഞല്ലോ മഹിയേ വിവാഹമുറച്ചല്ലോ വരവിലേറിയ നബിയല്ലോ വയവ് പറഞ്ഞതും അവരല്ലോ.
അഹ്ദവനരുളിയ നബിയല്ലോ, അബ്ദുള്ള തന്നുടെ സുതനല്ലേ, അഷ്റഫ് ഖൽഖാനറിയൂലേ, അലങ്കാരമേറിയ നബിയല്ലേ.
അഹ്ദവനരുളിയ നബിയല്ലേ, അബ്ദുള്ള തന്നോട് സുതനല്ലേ, അഷ്റഫ് ഖൽഖാനറിയൂലേ, അലങ്കാരമേറിയ നബിയല്ലേ.
അഹ്ദവനരുളിയ നബിയല്ലേ, അബ്ദുള്ള തന്നോട് സുതനല്ലേ, അഷ്റഫ് ഖൽഖാനറിയൂലേ, അലങ്കാരമേറിയ നബിയല്ലേ.
കൽബിനുള്ളിൽ മാനസമായി നമ്മി ഉദിച്ചുവല്ലോ, മാനസപ്പൂവായി നമ്മി ഉദിച്ചുവല്ലോ.
തിരുമുഖം അതിശത്തിൽ ഉതിമതി തിരുമുഖം ഒരു വട്ടം നസീബ തരമുത്ത് മദീനത്തിൽ സിയാറത്തിൽ കൊതിയുണ്ട് എന്നിൽ തുളസികള.
തിരുമുത്ത് മതി സത്തിലുതി മതി തിരുമുഖം ഒരു വട്ടം നസീബാക്കല്ലാ. തരമുത്ത് മദീനത്ത് സിയാറത്തിൽ കൊതിയുണ്ട് എന്നിൽ തുടച്ചിട.
പാവന തൊയ്ബാനിനച്ച് പാവി ഞാനുള്ളിൽ കൊതിച്ച് പൂനബി മുത്തിന്റെ റൗള കാണാനാശിച്ചേ. റാഹത്തുല്ലിൽ ആലമീന റഹ്മത്തിൻ കനിയോ പുൽകാൻ കനവിലെന്നാലും റസൂലേ ഒന്നു വന്നെങ്കിൽ.
തിരുമുത്ത് മതി സത്തിൽ ഉതി മതി തിരുമുഖം ഒരു വട്ടം നസീബാക്കല്ലാ. തരമുത്ത് മദീനത്തിൽ സിയാറത്തിൽ കൊതിയുണ്ട്. തിരുമുത്ത് മതി സത്തിൽ ഉതി മതി തിരുമുഖം ഒരു വട്ടം നസീബാക്കല്ലാ. തരമുത്ത് മദീനത്ത് സിയാറത്തിൽ കൊതിയുണ്ട് ഇത് എന്നിൽ തുളച്ചിടല്ല.
അമ്പിയ രാജാ സിറാജേ അമ്പവന്റെ ഹബീബ് ആദിയോന്റെ ആദ്യമൊത്ത് മുഹമ്മദൂരേ, ആദിയോന്റെ ആദ്യമൊത്ത് മുഹമ്മദൂരേ. മുത്ത് യാസീൻ തിങ്കളല്ലേ മുത്ത് പോലെ കൽബിനുള്ളിൽ മാനസ പൂവായി നമ്മിൽ ഊതിച്ചുവല്ലോ, മാനസ പൂവായി നമ്മിൽ ഊതിച്ചുവല്ലോ.
തിരുമുത്ത് മതിസത്തിൽ ഉതിമതി തിരുമുഖം ഒരു വട്ടം നസീബക്കല്ല. തരമൊത്ത് മദീനത്ത് സിയാറത്തിൻ കൊതിയുണ്ട് ഇത് എന്നിൽ തുണച്ചിടല്ല.
തിരുമുത്ത് മതിസത്തിൽ ഉതിമതി തിരുമുഖം ഒരു വട്ടം നസീബക്കല്ല. കരമൊത്ത് മദീനത്ത് സിയാറത്തിൽ കൊതിയുണ്ട് ഇത് എന്നെ തുണച്ചിടല്ല.
കൽബകം ഈമാൻ നിറയ്ക്ക കരുണയാലല്ലാ വിധിക്ക മക്കയിൽ ചെന്ന് ഹജ്ജ് ചെയ്യാൻ റബ്ബേ തുണക്ക്. യാ ഇലാഹി നിന്റെ അബ്ദ് പാപികൾ തേടും മുറാദ് നീ കനിഞ്ഞ് ഹാസിലാക്കി സലാമത്തേക്ക്.
തിരുമുത്ത് മതിസത്തിൽ ഉതിമതി തിരുമുഖം ഒരു വട്ടം നസീബക്കല്ല. കരമൊത്ത് മദീനത്ത് സിയാറത്തിൽ കൊതിയുണ്ട്
എന്നിൽ തുണച്ചിടല്ല.
തിരുമുത്ത് മതിസത്തിൽ ഉതിമതി തിരുമുഖം ഒരു വട്ടം നസീബക്കല്ല. കരമൊത്ത് മദീനത്ത് സിയാറത്തിൽ കൊതിയുണ്ട് ഇത് എന്നിൽ തുണച്ചിടല്ല. അമ്പിയ രാജാ സിറാജേ അമ്പവന്റെ ഹബീബ് നൂറേ ആദിയോന്റെ ആദ്യമൊത്ത് മുഹമ്മദൂരേ, ആദിയോന്റെ ആദ്യമൊത്ത് മുഹമ്മദൂരേ. മുത്ത് യാസീൻ തിങ്കളല്ലേ മുത്ത് പോലെ കൽബിനുള്ളിൽ മാനസപ്പൂവായി നമ്മിൽ ഉദിച്ചുവല്ലോ, മാനസപ്പൂവായി നമ്മിൽ ഉദിച്ചുവല്ലോ. തിരുമുത്ത് മതിസത്തിൽ ഉദിമതി തിരുമുഖം ഒരു വട്ടം നസീബക്കല്ല.
തരമൊത്ത് മദീനത്ത് സിയാറത്തിൽ കൊതിയുണ്ട് വിധിയെന്ന് തുണച്ചിടല്ല.
സല്ലി അലാ സയ്യിദിന സല്ലി അലാ സയ്യിദിന സല്ലി അലാ മുഹമ്മദിന.
സല്ലി അലാ സയ്യിദിന സല്ലി അലാ സയ്യിദിന സല്ലി അലാ മുഹമ്മദിന. സല്ലി അലാ സയ്യിദിന സല്ലി അലാ സയ്യിദിന സല്ലി അലാ മുഹമ്മദിന. സല്ലി അലാ സയ്യിദിന സല്ലി അലാ സയ്യിദിന സല്ലി അലാ മുഹമ്മദിന.
Munir, Munir. മുനീറാക്ക, മുനീറാക്ക എത്രയും പെട്ടെന്ന്.
മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക.
ഹലോ.
കമാലേ, ഇങ്ങനെ വീട് പിടിക്കാതെ ബാബ ഫോൺ എടുക്കും. വീട് ഇങ്ങനെ പിടിക്കാതെ ബാബ ഫോൺ തപ്പിടുമ്പോ ഇങ്ങനെ പിടിക്കണം, കട്ടാക്കണ്ട. ഇതേ പിടിക്കണം. തപ്പിടുമ്പോ ഞങ്ങൾ എടുക്കണോ? ബാപ്പന്റെ കൊടുക്കണ്ടായിരിക്കോ? ഒന്നും കൊടുക്കണ്ട, ഓഫാക്കണ. ലൈവ് കട്ടാക്കണ്ട.
ഹലോ.
എല്ലാരും നേരെ കിട്ടണോ? നിങ്ങ മീത്ത എടുത്തോ? ആടുന്നു ആടപ്പോ ഫോൺ ഉള്ളിലേക്ക് പോ.
ബാപ്പ, ഇതെങ്ങനെ പഠിക്കുന്നു?
പാപ്പാടാ. പേരെന്ത്? ഏ? എന്റെ പാപ്പന്റെ പേരെന്ത്? അതില്ല. പേരല്ല. പിന്നെ ഈ യൂട്യൂബ് ചാനലിന്റെ പേര് ഞാൻ പിടിച്ചോ. തെറ്റ് കണ്ട ഭംഗി, ഇത് കട്ട കണ്ട ഭംഗി. ആ പറഞ്ഞു, നീ നോക്കിയാ മാത്രം മതി. നോക്കണ്ട. കുറച്ചങ്ങോട്ട് പോ.
ആദരവായ റസൂൽ നബി, ഖുറൈശികൾക്കിടയിൽ ജനിച്ച നബി, മക്കമിൽ ഹിജ്റ പോയ നബി, മദീനോവിൽ മാറിയ നബി.
ആദരവായ റസൂൽ നബി, ഖുറൈശികളിൽ ജനിച്ച നബി, മക്കമിൽ ഹിജ്റ പോയ നബി, മദീനാവിൽ മാറിയ നബി.
അല്ലാഹ് അധിക മനോഹര നൂറുള്ള അഹ്മദ് നബിയിൽ സ്വല്ലല്ലാഹ് അഗതി ഹബീബുള്ള ആമന്നാ ബിറസൂലില്ലാഹ്.
ആദരവായ റസൂൽ നബി,
അല്ലാഹ്
മദീനാവിൽ മാറിയ
അല്ലാഹ്.